പ്രസവാനന്തര പരിചരണത്തിനായി ഇനി ആശങ്ക വേണ്ട. നവീനമായ സൗകര്യത്തോടെ മെഡിവയുടെ പുതിയ സ്ഥാപനം കാരാകുറുശ്ശി അയ്യപ്പങ്കാവിൽ പ്രവർത്തനം ആരംഭിച്ചു. കാരാകുറുശ്ശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ.പ്രേമലത ഉദ്ഘാടനം ചെയ്തു.
മെഡിവ പോസ്റ്റ്നേറ്റൽ കെയർ ഇന്നിവിടെ ഇനോഗ്രേഷൻ കഴിഞ്ഞു. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് എ.പ്രേമലത മാഡമാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ നമ്മൾ ഒരു പ്രസവം കഴിഞ്ഞിട്ടുള്ള ശുശ്രൂഷയാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ വിവിധ പാക്കേജുകളിലായിട്ടാണത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഏഴ്, പതിനാല്, ഇരുപത്തൊന്ന്, മുപ്പത്, നാൽപ്പത് ദിവസങ്ങളുടെ പാക്കേജുകളായിട്ട് ഇവരാണ് നമ്മുടെ സ്റ്റാഫുകൾ വരുന്നത്. കംപ്ലീറ്റ് തെറാപ്പി സൗകര്യം ട്വൻറ്റി ഫോർ അവേഴ്സ് ഉണ്ടാവും. ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ അമ്മയും കുഞ്ഞിനെയും ഏറ്റെടുക്കുകയാണ്. ആയുർവേദ യുനാനിയും കൂടി ക്ലബ് ചെയ്തുകൊണ്ടുള്ള ഒരു സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പരിപാടിയാണിത്. അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ എല്ലാ കാര്യത്തിലും പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ ഇതൊരു ഓരോ ദിവസത്തെയും ഇത്ര ഇത്ര പാക്കേജുകളായിട്ടാണ് നമ്മളിതെല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ പിന്നെ നമ്മൾ ഹോംലി സർവീസ് കൊടുക്കുന്നുണ്ട്. ഇവിടെ വന്ന് നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മുടെ തെറാപ്പിസ്റ്റുകൾ വീട്ടിൽ പോയി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇല്ല ഇവിടെ സ്റ്റേയിങ് ബുദ്ധിമുട്ടുള്ളവർക്ക് ട്രീറ്റ്മെൻറ്റ് മാത്രം മതിയെങ്കിൽ ഇവിടെ വന്ന് ചെയ്തിട്ട് പോവുകയും ചെയ്യാം. അങ്ങനെയുള്ള എല്ലാ പാക്കേജുകളും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
വളരെ വിദൂരത്താണ് ഇത്തരം ആവശ്യങ്ങൾക്ക് ഇതുവരെ പോയിരുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ഇത്തരത്തിലുള്ളൊരു സ്ഥാപനം ഇന്ന് തുടക്കം കുറിക്കുകയാണ്. സാധാരണക്കാരായ ആളുകൾക്ക് വലിയ ഒരു ഉപകാരപ്രദമായ ഒരു സ്ഥാപനമാണ്.
പക്ഷെ നമ്മളുടെ നാട്ടിൽ ഒട്ടനവധി ആളുകൾ ആളുകളെ വെച്ചുകൊണ്ട് അല്ലേ നാൽപ്പതിനായിരം അമ്പതിനായിരം എന്നൊക്കെ റേറ്റ് പറഞ്ഞുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നടത്തി മുന്നിലേക്ക് പോകുന്നത്. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് നമ്മുടെ ഈ പ്രദേശത്ത് ഇത്തരത്തിലൊരു സ്ഥാപനം വരികയും ഇവിടുത്തെ ആളുകൾക്ക് ഈ പ്രയോജനം ലഭിക്കാൻ ഉതകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഉതകുന്ന തരത്തിലുള്ള ഒരു ബിൽഡിംഗ് നിങ്ങളിവിടെ കൃത്യമായിട്ട് ഏറ്റെടുത്തുകൊണ്ട് നടപ്പിലാക്കുകയാണ്. എന്തായാലും ഈ പ്രവർത്തനത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും കാരാകുറുശ്ശി ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ അറിയിക്കുകയാണ്.